Hello friends, welcome to Pathuzz amazing world. ഞാനിന്നൊരു അടിപൊളി തക്കാളി റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഹോസ്റ്റലേഴ്സിനൊക്കെ ബെസ്റ്റാണ്, പെട്ടെന്നുണ്ടാക്കാം. ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ കുറവാണ്. ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്റ്റലേഴ്സിന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഞാനിവിടെ ഒരു 8 തക്കാളി എടുത്തിട്ടുണ്ട്. അതിന് തൊലി കളഞ്ഞെടുക്കുകയാണ്. തൊലി കളയാത്തവർക്ക് കളയാതിരിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഞാൻ തൊലി കളഞ്ഞ തക്കാളി എടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി അത് 2 പീസാക്കി ഇട്ടിട്ട് ഇപ്പം ഞാൻ നടുക്കുന്ന് എടുത്ത് കളയുന്നില്ല, ഒരു വെള്ള ഭാഗം അതെടുത്ത് കളയണം. എന്തോ ശരീരത്തിന് കേടാന്ന് പറയുന്നേക്കാം, അതുകൊണ്ട് എടുത്ത് കളയുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ക്യൂബ് സൈസിൽ അരിഞ്ഞ് എടുക്കണം. ഇതിന് വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാക്കാം. ഒരു 10 മിനിറ്റ് മതി, പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അതും ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളിയാണ്. എന്നിട്ട് നമ്മൾ പാൻ വെച്ചിട്ട് അതിനകത്ത് പാൻ ചൂടായി വരുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് കടുകിട്ട് പൊട്ടിക്കണം. കടുകിട്ട് നല്ലോണം പൊട്ടി വരുമ്പം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടേ നമ്മൾ കറിവേപ്പില ഇടാവുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ കടുകിന്റെ ഒരു എന്താ കയ്പ്പ് പോലെ വരും. അതുകൊണ്ട് നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് അതിങ്ങനെ പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് ഉപ്പും ഇട്ട് വഴറ്റണം നല്ലോണം. വഴറ്റിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വഴറ്റിയിട്ട് അടച്ച് വെക്കണം.
കടുകൊക്കെ പൊട്ടി കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു കൊടുക്കുക.
അടച്ച് വെച്ചിട്ട് നമ്മൾ തുറക്കുമ്പോഴത്തേക്കാണ് തക്കാളിയുടെ വെള്ളമൊക്കെ ഇറങ്ങി ഇതുപോലെ ആവും. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം.
അടച്ചു കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പം നമ്മൾ തുറന്നിട്ട് അതൊന്നിങ്ങനെ വെള്ളം പോലെ നല്ലോണം വഴണ്ടി കിട്ടുമ്പം അതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുക.
പിന്നെ 2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി. ഇത്രേ ഉള്ളൂ ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ്.
അതിനുശേഷം 2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കുക.
എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്, നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം.
അത്രയേ ഉള്ളൂ, നമ്മുടെ തക്കാളി റോസ്റ്റ് ഇവിടെ റെഡി.
അപ്പം എന്നിട്ട് കുറച്ചും കൂടി വഴറ്റി കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു രൂപത്തിൽ വരും.
കുറച്ചും കൂടി കുക്ക് ആവാനുണ്ട് കേട്ടോ, നമ്മൾ ഇച്ചിരി കൂടെ വഴറ്റി കൊടുക്കണം.
അപ്പോൾ നമ്മുടെ അടിപൊളി തക്കാളി roast ready.
എന്നിട്ട് ഒരു ഈ രൂപത്തിലാകുമ്പോഴത്തേക്ക് നമ്മുടെ തക്കാളി roast Ready.
Thank you for watching. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
Thank you.
Thank you for watching.